സ്പോട്ട് ലൈവില് ഞാനിന്നുള്ളത് അയോധ്യയിലെ പ്രശസ്തമായ സരയൂ നദിയുടെ തീരത്താണ്. സരയൂ നദിക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു നദിയുടെ കരയിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ayodhya നഗരം സ്ഥിതി ചെയ്യുന്നത്, പ്രധാനമായും ഈ സരയൂ നദിയുടെ കരയിൽ. ഈ രാമായണത്തിലും വേദങ്ങളിലുമൊക്കെ നിരവധി പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു നദി കൂടിയാണ് ഇത്. അക്ഷരാർത്ഥത്തിൽ അരുവി ഒഴുകുന്നത് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, സരയൂ നദി എന്നത്. ഇത് നഗരത്തെ വീണ്ടും നിറയ്ക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. ഒപ്പം മഹാവിഷ്ണുവിന്റെ വലത് താമരയുടെ പെരുവിരൽ നിന്ന് ഗംഗാനദി ഉയരുന്നത് പോലെ സരയൂ നദി അദ്ദേഹത്തിന്റെ ഇടത് താമരയുടെ പെരുവിരലിൽ നിന്ന് ഉയരുന്നു എന്നുള്ളതാണ് ഐതിഹ്യവും സങ്കല്പവും ഒക്കെ. അങ്ങനെ ഭക്തിപരമായി ഏറെ പ്രാധാന്യമുള്ള, ഏറെ പുണ്യം ആളുകൾ കാണുന്ന, ഭക്തർ കാണുന്ന ഒരു നദിയാണ് സരയൂ നദി. ഞാനിവിടെ നിൽക്കാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളിവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ ayodhya നമ്മുടെ പ്രാൺ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നിരവധി സഞ്ചാരികളുടെ കാഴ്ചയാണ്. അവർ ഇവിടെ എത്തി ഈ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചാണ്. നമ്മുടെ ശബരിമല എത്തുന്നതിന് മുൻപ് നമ്മൾ പമ്പയിൽ മലയാളികളായ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ഭക്ത അയ്യപ്പ ഭക്തർ കുളിച്ച് പമ്പയിലേക്ക്, പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് പോകുന്നത് പോലെ സരയൂ നദി അത്രത്തോളം പുണ്യമുള്ള ഒരു നദിയായി ഇവിടുത്തുകാർ കാണുന്നുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ കൃത്യമായി തന്നെ നമുക്ക് പ്രേക്ഷകർ കാണാം. അവരെ കുളിച്ച് ശുദ്ധീകരിച്ചാണ് രാമദർശനം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നത്. ഈ പ്രാൺ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്, രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വലിയ ചടങ്ങുകൾ ഈ സരയൂ നദിയുടെ കരയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് കുറെ ദിവസങ്ങളിലായി ഇവിടെയുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒപ്പം ഈ ബോട്ട് സർവീസൊക്കെ ഇവിടെ ആരംഭിക്കുന്ന, അവിടെ നേരത്തെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ബോട്ട് സർവീസുകളുമൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ചരിത്രപരമായി പുണ്യപരമായി പുരാണങ്ങളിലും മറ്റും ആ തരത്തിൽ പറയപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നദിയുടെ തീരത്താണ് അപ്പോൾ സ്പോട്ട് ലൈവുമായി ഞാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ മുതൽ നമ്മൾ അയോധ്യയിൽ ഉണ്ടായിരുന്നു. അയോധ്യയിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രാൺ പ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അവിടെ തീർത്ഥാടക പ്രവാഹത്തിന് ശമനമില്ല. രാവിലെ മുതൽ തുടങ്ങിയ ആ തീർത്ഥാടകരുടെ ഒരു പ്രവാഹം അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ഗ്രൂപ്പുകളായും മറ്റും അവരൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നു, ദർശനം കഴിഞ്ഞ് മടങ്ങുന്നു. കുറെ ആളുകൾ ഇവിടെ ചിലവഴിക്കുന്നു, അവരുടെ സമയം കുറേയധികം ചിലവഴിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ayodhya ഭക്തിസാന്ദ്രമായി മാറുന്ന ഒരു പശ്ചാത്തലം കൂടി നമ്മൾ രാവിലെ മുതൽ കാണുന്നുണ്ട്. ഇതിനിടയിലാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇരുപത്തിരണ്ടിന് ഇവിടേക്ക് ആരും വരരുത് എന്ന് വളരെ കൃത്യമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, അന്ന് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് അയോധ്യയിലേക്ക് പ്രവേശനമുള്ളത്. ഏതാണ്ട് പതിനയ്യായിരത്തോളം ആളുകൾ ആ സമയത്ത് ക്ഷണിക്കപ്പെട്ടവരായി സ്വാമിമാർ അടക്കം ഇവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം മോദി അടക്കമുള്ള വി ഐ പി ആളുകളും ഉണ്ടാകും. അവരൊക്കെ പങ്കെടുത്തുള്ള ഒരു പ്രാൺ പ്രതിഷ്ഠയാണ് ഇപ്പോൾ ആ തരത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. നമുക്ക് നേരത്തെ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യം, ഇന്ന് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം വ്രതാനുഷ്ഠാനം ശബരിമലയുമായി, ക്ഷമിക്കണം, ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് വ്രതാനുഷ്ഠാനം ആരംഭിച്ചു കഴിഞ്ഞു. ഒൻപത് ദിവസം അദ്ദേഹം വ്രതത്തിലായിരിക്കും. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാന കാര്യം ഈ തന്റെ ഭാഗ്യമാണ്. കാരണം ഇത്രയധികം കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാൻ തനിക്കൊരു അവസരം കിട്ടിയെന്നുള്ളത് വലിയ ഭാഗ്യമായി കാണുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കണ്ടു. അങ്ങനെ രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ഒരു ആഘോഷമായി അയോധ്യയിലെ ഈ ചടങ്ങ് മാറുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അയോധ്യയും ഒരുങ്ങുകയാണ്. ചരിത്രത്തിന്റെ താളുകളിലേക്ക് ആ ഇരുപത്തിരണ്ട് ദിനം മാറുമ്പോൾ അയോധ്യയും ആ തരത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ലോകത്തെ മുഴുവൻ ശ്രദ്ധ രാമജന്മഭൂമിയിലേക്ക്, അയോധ്യയിലേക്ക് എത്തുന്ന ഒരു പശ്ചാത്തലം കൂടി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, ഏതാണ്ട് കേരളത്തിൽ നിന്നടക്കം രാജ്യത്തിന്റെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയും ഇത്തരത്തിൽ രാംലല്ലയിലെത്തി അവിടെ കണ്ട് മടങ്ങുകയും ചെയ്ത പശ്ചാത്തലം നമ്മൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇരുപത്തിരണ്ടിന് മുതൽ ഇരുപത്തിയൊന്ന് മുതൽ എങ്കിലും അവിടെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിലൊക്കെ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അവിടെ സാധാരണക്കാർക്ക് പ്രവേശനമില്ല. ഇപ്പോൾ തന്നെ വലിയ സുരക്ഷയിലാണ് അയോധ്യയും പരിസരവും ഒക്കെ. അവിടെ മൂന്ന് തല സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാല് തല തലത്തിലുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് ആളുകൾക്ക് പോകാൻ സാധിക്കുക. ക്ഷേത്രത്തിനുള്ളിൽ കടക്കുക എന്നുള്ളതും ഏറെ സമയത്തെ ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, ഈ ആളുകളുടെ ഒരു തിരക്കുണ്ട്. ഇവരെ ഓരോരുത്തരെയും കൃത്യമായി സുരക്ഷാ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. മൊബൈൽ ഫോണുകൾക്ക് പ്രവേശനമില്ല, ക്യാമറകൾക്ക് പ്രവേശനമില്ല, ബെൽറ്റ് ഉപയോഗിക്കാൻ പാടില്ല, വാച്ചുകൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ആളുകളെ കടത്തിവിടുക. നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് പോലും ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, മാധ്യമപ്രവർത്തകർക്ക് പലപ്പോഴും ചില ഇളവുകൾ കിട്ടാറുണ്ട് ഇത്തരം മേഖലകളിൽ, ഈ റെഡ് സോൺ മേഖലകളിലൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പഴുതടച്ച സുരക്ഷയാണ്. നമ്മൾ ആ മേഖലയിൽ പോലും നമ്മളെ നിർത്തുന്നില്ല. അവരോട് നമ്മളോട് അനുമതി വേണം എന്നാണ് പറയുന്നത്. പല മേഖലകളിലും നമ്മൾ ഇത്തരത്തിൽ ചിത്രീകരിക്കാൻ ചെല്ലുമ്പോൾ അനുമതിയില്ലാതെ മിക്ക സ്ഥലങ്ങളിലും ചിത്രീകരണം അനുവദിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാമിജി, ആപ് കഹാ സേ ആയാ ഹൈ?
मैं ayodhya से हूँ, ayodhya हनुमानगढ़ी से। जी
कैसा है अब प्राण प्रतिष्ठा होने वाला है ना?
जी जी बिल्कुल, इसमें कोई संदेह नहीं है। पाँच चार सौ बानबे वर्षों का संघर्ष आज ग्रहण काल पूरा हुआ। आज हमारे भगवान श्री राम उदय हो रहे हैं, उदय हो रहे हैं, क्योंकि जो ग्रहण लगा था उस ग्रहण का आज अब काल खत्म हो रहा है। आज पुनः श्री राम अपने गर्भगृह में विराजमान होने जा रहे हैं। हमें तो अब महसूस, हमें नहीं, हमारे ayodhya वासियों को यह महसूस होने लगा है कि अब तीसरी बार ayodhya फिर से स्थापित होने जा रही है। एक बाजी मतलब एक बाजी त्रेता में थी, त्रेता के बाद विक्रमा ने की, विक्रमा के बाद योगी और प्रधानमंत्री जी ने कर रहे हैं पुनः स्थापित ayodhya को, ऐसा प्रतीत होता है।
प्रधानमंत्री जी, आज से व्रत अनुष्ठान आज से शुरू हो गया है।
जी, इसमें कोई संदेह नहीं है, क्योंकि ब्रह्मचर्य का पालन करना, जिस तरह से भगवान का विराजमान, भगवान को विराजमान करना है, प्राण प्रतिष्ठा, उनका मतलब उन्हीं को प्रण और अण दोनों का ही उसमें एक मतलब अभी जो मूर्ति के रूप में है उस पर अपने प्राण की मंत्रोच्चारण द्वारा प्राण उसमें डालने का कार्य करना है, उस कार्य को करने वाले हैं प्रधानमंत्री जी। इसलिए इसलिए उनको आज से नेम चर्या व्रत सब करना होगा और अपने जो ग्यारह दस ग्यारह दिन जो बचे हुए हैं इसमें फल आहार का भोजन करना होगा। ऐसे करके मतलब अपना दस ग्यारह जिस दिन भगवान श्री राम को विराजमान करा देंगे, प्राण पूर्णता भंडारा होगा, उस भंडारे का प्रसाद पाएंगे, उसी दिन से उनको अन्न
आ, ये सर, हम सरयू का पास है, सरयू का इसका प्राधान्य क्या है ayodhya में?
देखिए, अवधपुरी मम पुरी सुहावन, उत्तर दिश सरजू निज पावन। ये ayodhya ही वास्तव में मैं आपको बताऊं कि ये ayodhya कुंवारी है। आप सबको शायद कुछ बहुत कम लोगों को पता है कि ayodhya कुंवारी है। ayodhya कुंवारी इसलिए है कि भगवान क्षीर सागर में शयन करें। मैं आपको बता दे रहा हूँ इसकी जो गतिविधियां मतलब परंपरा गति जो है, हम सब जिस साधु संत जिस तरह से इसको मानते हैं कि इनकी महानता क्या है, अनुपमा क्या है। भगवान श्री हरि के नेत्र से सजल हुई है, तो ब्रह्मा जी ने अपने कौंडल में धारण किया था और वही अपने कौंडल से प्रवाहित किए थे सरजू धारा। ये ये इसमें और इसमें तो तब महत्व दिया गया, और फिर जब प्रभु श्री राम इसमें गुप्त हुए तो इसका महत्व और ज्यादा हो गया। यहाँ तो दर्शन मात्र से ही पाप हरते हैं। जैसे यहाँ स्नान करने का महत्व नहीं है, यहाँ दर्शन करने का ही महत्व है। दर्शन करेंगे और यही तो है जो विराजमान, यही बताने वाली है कि ayodhya हमारी यही है। अवधपुरी मम पुरी सुहावन, उत्तर दिश सरजू निज पावन। क्योंकि और जगत गुरु राम भद्राचार्य जी महाराज के कल से तो कथा आरंभ होने जा रही है। उन्होंने ही उन्होंने शास्त्रार्थ वाल्मीकि के अनुसार से उन्होंने जिस तरह से प्रमाण किया है ayodhya के ये तीर्थ, मतलब ayodhya का जो सरजू तट से ही उन्होंने कुछ प्रमाण किए थे।
अच्छा, आपने ये पहना है ये झूठा, ये क्या?
जी नहीं, ये आ, हमारे संतों का ये पहनावा बोलते हैं, हम सब इसको खड़ाऊ बोलते हैं, चरण पाग, जिसको मर्यादा पुरुष उत्तम भगवान श्री राम या जैसे हम त्याग में है, हमारा ayodhya से हम नागा उसमें आते हैं, वैष्णव संप्रदाय में आते हैं, नागा हैं, इसलिए साधु का भेष, भाई साधु का भेष तो भेष होता है, इसलिए हम सब जिन चीज को अपनाना चाहते हैं, जैसे जो चीज हमें प्रत्याग हो हमारा, आप मैं क्षमा करिएगा क्योंकि ये आज वर्तमान काल जो चल रहा है कलयुग में, कलयुग में हम आप पैंट इत्यादि जो पहनते हैं, कपड़े वस्त्र पहनने लगे, अब छोटे छोटे कपड़े पहनने लगे, यह हमारा संस्कार नहीं है।
हाँ,
यह हमारा संस्कार नहीं है। हमारा संस्कार यह है कि हम धरती धोती को लंगी मार के पहने और फिर उसके बाद में चढ़े। तो कभी धोती का ये गमछा किस लिए है? गमछा इसलिए है कि अभी हमको स्नान करना हो, हमारा मन कर दिया स्नान करना है तो हम गमछा पहन के स्नान कर सकते हैं, फिर उसके बाद में आके अपना वस्त्र पहन सकते हैं। इसमें और समय आने पर समय आने पर जैसे हमारे कोई आक्रांता हो या कोई हमारे ऊपर प्रहार कर दे तो हम इसको गमछा में खट से तुरंत पत्थर बांधेंगे और उसको बनाएंगे, हथियार मारेंगे। तो इसलिए इसमें कोई संदेह नहीं है।
धन्यवाद स्वामी, नमस्कार।
അങ്ങനെ നമുക്ക് ഈ ഇത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ വന്ന ദിവസം മുതൽ കാണുന്നതാണ്. ഈ ആചാരപരമായും വസ്ത്രപരമായും ഒക്കെ ഭക്തിയുടെ പല തലങ്ങളിലുള്ള ആളുകളെ നമുക്ക് ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് കാണാം. ഇപ്പോൾ കണ്ടത് വളരെ പ്രധാനപ്പെട്ട ഹനുമാൻ സേവകനായ ഒരു സ്വാമിയാണ്. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതിയൊക്കെ നമുക്ക് കാണാം. അവരൊക്കെ വലിയ പുണ്യമായി ഈ പറഞ്ഞതുപോലെയുള്ള ഇത്തരം സരയൂ നദിയെ കാണുന്നു, ഇവിടെ എത്തുന്നത് കാണുന്നു. അദ്ദേഹം പറഞ്ഞത് സരയൂ നദിയിൽ എത്തി സരയൂ നദിയിൽ ദർശിക്കുക മാത്രം മതി, പ്രാർത്ഥന പോലും വേണ്ട, അത് തന്നെ പുണ്യമാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം മടങ്ങുന്നത്. അങ്ങനെ ഒരുപാട് ആചാരപരമായി എന്തുകൊണ്ട് ayodhya ചർച്ച ചെയ്യപ്പെടുന്നു ഇന്ത്യ മുഴുവൻ എന്നുള്ള ചോദ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരമാണിത്. അതിനുള്ള പ്രാധാന്യം ആ തരത്തിൽ വർദ്ധിക്കുന്നതിന് കാരണം ഇത്തരത്തിൽ വിശ്വാസപരമായി ഒരുപാട് പ്രാധാന്യം ayodhya പോലെയൊരു സ്ഥലത്തിന് ഈ ഉത്തര ഉത്തരേന്ത്യയിൽ, നമ്മുടെ ദക്ഷിണേന്ത്യയെക്കാളൊക്കെ അപേക്ഷിച്ച് ഉത്തരേന്ത്യയിൽ അത്രത്തോളം വലിയ പ്രാധാന്യം. ഇവിടെ എല്ലാവരും ഭക്തരാണ്, എല്ലാവരും ഈ ayodhya രാമനുമായി ബന്ധപ്പെട്ടവരാണ്, ഹനുമാൻ സേവകരാണ്, അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്, അവരുടെ പ്രത്യേക പൂജാവിധികളുണ്ട്. അതൊക്കെയാണ് ഈ അയോധ്യയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതും ആ തരത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ തോതിലുള്ള ഇന്ത്യ മുഴുവനുള്ള പ്രചാരണം നൽകാനുള്ള ഒരു കാരണമായി മാറുന്നതുമൊക്കെ. അങ്ങനെ ഈ അയോധ്യയിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന വിവിധങ്ങളായ കാഴ്ചകളുടെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഈ അയോധ്യയിലേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനമുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ അയ്യായിരം ആറായിരം പേരൊക്കെ അയോധ്യയുടെ മുൻകാലങ്ങളിൽ ദിവസം എത്തിയിരുന്നു എന്നാണ് ഇവിടെയുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അത് ഇരുപതിനും ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തിയഞ്ച് നാൽപ്പതിനായിരം വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിന് ശേഷം ഇരുപത്തിരണ്ട് വരെ ഒരു പക്ഷേ ഈ എണ്ണത്തിൽ തന്നെ നിന്നേക്കാം. അത് ഇരുപത്തിരണ്ടല്ല ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും ഒക്കെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് ശേഷം അൻപതിനായിരത്തിലോളം ആളുകളെ ഉൾക്കൊള്ളിക്കത്തക്ക വിധത്തിലുള്ള ക്രമീകരണങ്ങൾ കൂടിയാണ് അയോധ്യയിൽ. ദിനം പ്രതി അൻപതിനായിരം ആളുകൾ, അതായത് ഒരു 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 മാസം പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ ഇവിടെ ദർശനത്തിനായി എത്തി എത്തുകയാണെങ്കിൽ അവർക്കുള്ള എല്ലാ സൗകര്യവും ഒരുക്കത്തക്ക വിധത്തിലാണ് സംവിധാനങ്ങൾ പുരോഗമിക്കുന്നത്. അതനുസരിച്ച് റോഡുകൾ മാറുന്നു, ഹോട്ടലുകൾ മാറുന്നു, വാഹന ഗതാഗതം മാറുന്നു. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കേവലം എയർ സ്ട്രിപ്പ് മാത്രമായിരുന്ന അയോധ്യയിൽ ഒരു വിമാനത്താവളം, അന്താരാഷ്ട്ര വിമാനത്താവളം തയ്യാറായി കഴിഞ്ഞു. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറുന്നു, കെട്ടിടങ്ങളുടെ മുഖച്ഛായ മാറുന്നു, ഹോട്ടലുകൾ കൂടുതലായി വരുന്നു. ടൂറിസം മേഖലയിൽ നിക്ഷേപിക്കുന്ന പല സംരംഭകരും നിക്ഷേപകരും അയോധ്യയിൽ വലിയ നിക്ഷേപം നടത്തുന്നു. അങ്ങനെ അയോധ്യയുടെ മുഖച്ഛായ പൂർണ്ണമായും മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കാരണമാകുന്നതാകട്ടെ ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും അതിന്റെ പ്രതിഷ്ഠയും ഒക്കെയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾക്ക് ക്ഷണമുണ്ട് ഇങ്ങോട്ടേക്ക്. പക്ഷെ സാധാരണ ജനങ്ങളോട് ഇവിടേക്ക് വരരുത് എന്നും ആ ദിവസം വരരുത് എന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനയ്യായിരത്തോളം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുക. ഇപ്പോൾ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ, സ്വാമിമാർ ഇവിടെ എത്തി പൂജാകർമ്മങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാവിലെ സരയൂ നദിയുടെ തീരത്ത് പോയി അവിടെ ചില ഹോമകുണ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ആ ദിവസം വലിയ തോതിലുള്ള ഹോമം, നൂറ്റിയെട്ടോളം ഹോമകുണ്ടങ്ങളിൽ ഹോമം നടക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഈ അയോധ്യയുടെ മുക്കിലും മൂലയിലും ഓരോ മേഖലയിലും വലിയ ഒരു സിറ്റിയാണ് ഇത്. ഈ ഓരോ മേഖലയിലും അതിന്റെ മുഖച്ഛായ മാറ്റത്തക്ക വിധമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പശ്ചാത്തലമുണ്ട്. ഒപ്പം അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ജനങ്ങളിലും വളരെ പ്രകടമാണ്. ഏറെ സന്തോഷത്തോടുകൂടിയാണ് അവർ ഈ രാമജന്മഭൂമിയെ ഇത്തരത്തിലൊരു വലിയ ചടങ്ങിനെ പ്രതീക്ഷിക്കുകയും അവർ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നത്. തങ്ങളുടെ ജീവിതത്തിന് തന്നെ വലിയ മാറ്റം ഈ ചടങ്ങ് കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിൽ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ നമ്മളും ഉണ്ട്, ഇവിടെ അയോധ്യയിലുണ്ട്. പ്രേക്ഷകരിലേക്ക് ഓരോ ചലനങ്ങളും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരുപാട് ഒരുപാട് വാർത്തകൾ ഇതുമായി അനുബന്ധിച്ച് ചെയ്യാനുണ്ട്. ഇനിയും ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം സജീവ് സി വാര്യരുണ്ട്. അയോധ്യ പോലെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൽ അവിടെ ഘോഷയാത്ര, തങ്കയങ്കി ഘോഷയാത്ര അടക്കം നടക്കുന്ന പശ്ചാത്തലമുണ്ട്. ഒപ്പം മകരവിളക്ക് ദിവസം ഇങ്ങ് അടുത്തു. മകരവിളക്കിന് വിപുലമായ തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെയുമുണ്ട്. അപ്പോൾ ഇടവേളയ്ക്ക് ശേഷം സജീവ് ഇതിന്റെ ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട അവിടുത്തെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും.